Portugal are the Nations League winners for 20.
ഇന്നും എൻ്റെ ഓർമ്മയിൽ ആ ഒരു നിമിഷമുണ്ട്. ഖത്തർ വേൾഡ് കപ്പിൽ നൂനോ പരിക്ക് പറ്റി പുറത്തു പോകുന്ന ആ കാഴ്ച. മികച്ചൊരു ടീം അന്ന് പോർച്ചുഗലിൽ ഉണ്ടായിരുന്നു എന്ന വാദത്തിനോട് ഞാൻ പലപ്പോഴും യോജിച്ചിട്ടില്ല. പക്ഷേ ആ പോർച്ചുഗൽ സംഘത്തിൽ ഇങ്ങനെയൊരു മുതൽ ഉണ്ടായിരുന്നുവെന്നത് എന്നെ പിന്നീട് വല്ലാതെ അത്ഭുതപ്പെടുത്തി. എന്നാൽ അതിനുശേഷം നൂനോയെ വേൾഡ് കപ്പിലെ മറ്റൊരു മാച്ചിൽ നമ്മൾക്കാർക്കും കാണുവാൻ സാധിച്ചില്ല. ശേഷം മൊറോക്കയോട് ഒരു ഗോളിൻ്റെ പരാജയം ഏറ്റുവാങ്ങി പോർച്ചുഗലിൻ്റെയും Cristiano Ronaldo യുടെയും ദയനീയമായ മടക്കവും.
Portugal are out, and Cristiano Ronaldo is.
എന്നാൽ പിന്നീടുള്ള ഫുട്ബോൾ ലോകത്ത് അവൻ്റെ പേര് നിരന്തരം സംസാര വിഷയമായിക്കൊണ്ടേയിരുന്നു. ഫുട്ബോൾ പണ്ഡിതന്മാരും വിഖ്യാത കമൻറ്റേറ്റർമാരും വാതോരാതെ അവനെ പ്രശംസിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിൽ PSGയുടെയും പോർച്ചുഗലിൻ്റെയും കുപ്പായത്തിൽ ആ 23-കാരൻ എതിർനായകന്മാർക്ക് മുന്നിൽ പ്രതിനായക വേഷം കെട്ടി നിറഞ്ഞാടിക്കൊണ്ടേയിരുന്നു. തുടർച്ചയായ കിരീടങ്ങളും സ്ഥിരതയുള്ള കളിശൈലിയും തുടർന്നുകൊണ്ടവൻ രാജ്യത്തിൻ്റെയും ക്ലബിൻ്റെയും രക്ഷകനായി മാറി. അതെ, നൂനോ അലക്സാണ്ട്രെ ട്രാവേസ് മെൻഡസ്. കേവലമൊരു ലെഫ്റ്റ് ബാക്കിൻ്റെ റോൾ മാത്രമല്ല അയാൾ മൈതാനത്ത് ആവിഷ്കരിക്കുന്നത്. എതിരാളിയുടെ മധ്യനിര കീറിമുറിച്ച് പ്രതിരോധത്തിൽ വിള്ളൽ വീഴ്ത്തി എതിർകൂടാരത്തിൽ നിറയൊഴിക്കാൻ ശേഷിയുണ്ട് അവൻ്റെ ഇടങ്കാലിന്. ചാമ്പ്യൻസ് ലീഗിലും നാഷണൽ ലീഗിലും നമ്മളതിൻ്റെ നേർക്കാഴ്ചക്കാരായി. ഫുട്ബോൾ ലോകത്ത് ഇത്തരം താരങ്ങൾ ഉദയം ചെയ്യുക എന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. മാർസലോയും ഹെർണാണ്ടസിനെയും ഡേവിസിനെയും എല്ലാം കണ്ടു തീർത്ത നമ്മുടെ യൗവനത്തിന് ശേഷം വളരെ കാലങ്ങൾ സഞ്ചരിച്ചാണ് ഇത്തരം പുതിയൊരു അനുഭവം നമ്മളിലേക്ക് എത്തുന്നത്. ഈ ജനറേഷൻ കണ്ട ഏറ്റവും മികച്ച പിറവി, ഏറ്റവും മികച്ച ഇതിഹാസം. ലോകത്തിലെ ഏറ്റവും മികച്ചവരോട് പോലും സ്ഥലവും തീയതിയും കുറിച്ച് പോര് വിജയിച്ച് കയറി വരുന്നത് നൂനോ ശീലമാക്കിയിരിക്കുകയാണ്. അത്തരം കാഴ്ചകൾ എതിരാളികളിലും വിമർശകരിലും വരെ ആനന്ദമുണർത്തുന്നുണ്ട്. അയാളിലെ മികവിനെയും കഴിവിനെയും പ്രശംസിക്കേണ്ടി വരുന്നുണ്ട്. പണ്ട് ഡീനോയ്ക്കും മറഡോണയ്ക്കും വേണ്ടി മാൻഡാരാധകർ കൈയടിക്കും പോലെ കൈയടിക്കേണ്ടിയും വരുന്നുണ്ട്. പ്രായം അയാൾക്കിന്ന് 23 ആണ്. തൻ്റെ വേഗത തന്നെയാണ് നൂനോയുടെ ഏറ്റവും വലിയ ആയുധവും. സലയും സാക്കയും എന്തിന് യമാൽ വരെ ആ പൂട്ടിന് മുന്നിൽ പരാജയപ്പെട്ട് വീണു പോകുന്നുണ്ട്. തീർച്ചയായും ഭാവിയിൽ നൂനോയെ തേടി ഒരു എതിരാളി വരും. വേഗത കൊണ്ടും ഡിഫൻസ് മികവ് കൊണ്ടും കെട്ടിയ ലെഫ്റ്റ് ബാക്ക് പൊളിഞ്ഞു വീഴുകയും ചെയ്യും. പക്ഷേ അതൊന്നും ഈ അടുത്ത കാലത്ത് സംഭവിക്കാൻ ഇടയില്ലാത്തൊന്നാണ്. വാനോളം പുകഴ്ത്തിയ പലരും തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയത് പലതവണ സാക്ഷിയായതാണ് ഈ ഫുട്ബോൾ ലോകം. അതുകൊണ്ട് തന്നെ അധികം അതിന് ശ്രമിക്കുന്നുമില്ല. കാരണം പോർച്ചുഗൽ ജേഴ്സിയിൽ അയാൾക്ക് പലതും ചെയ്യാനുണ്ട്.
ഒരു അധ്യായം അയാൾക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നുണ്ട്. മാസങ്ങൾക്കുമപ്പുറം അയാൾക്കായി ഒരു വേദി ഒരുങ്ങുന്നുണ്ട്. അവിടെ അയാളെ വിശ്വസിച്ച് ഒരു ജനത കാത്തിരിക്കുന്നുണ്ട്. കൂടെ പോർച്ചുഗൽ ടീമും സാക്ഷാൽ Cristiano Ronaldo യും. അത് നൂനോ തുടരട്ടെ. അയാളുടെ ഇൻഡിവിജ്വൽ സ്കില്ലിനെ ആശ്രയിച്ചും വിശ്വസിച്ചും ഒരു രാജ്യം തന്നെ അയാൾക്കൊപ്പമുണ്ട്.